അപ്പോൾ വൈശാഖ്, ഇനി ചോദിക്കാനുള്ള പ്രണയത്തെക്കുറിച്ചാണ്. എന്ന് കേൾക്കുമ്പോൾ പേടിക്കണ്ട കേട്ടോ, വൈശാഖിന്റെ പ്രണയത്തെക്കുറിച്ച് ഞാൻ അധികം ചോദിക്കില്ല, പേടി.
പറയേയില്ല.
അതാ ഇങ്ങനെ നിലപാടെടുത്ത് വെച്ചിരുന്നത് എന്ത് ചെയ്യും? സുമുഖനും സുന്ദരനുമായിട്ടുള്ള സർവോപരി ഇത്തരത്തിലുള്ള വിജ്ഞാനത്തെക്കാൾ താല്പര്യമുള്ള ഒരു മനുഷ്യനായിട്ടുള്ള മനുഷ്യനെ ഇങ്ങനെ പ്രവഹിക്കുകയാണ്. ഈ ഊർജം പ്രവഹിച്ചിട്ട് ഇതൊക്കെ കണ്ടില്ലെന്നടിക്കാൻ കാമു കാമുനിമാർക്ക് പറ്റുമോ വൈശാഖ?
അല്ല, എനിക്ക് കരിക്ക് സീരീസ് ഒരു ഡയലോഗ് മാത്രമേ പറയാനുള്ളൂ, സുഖിച്ചു,
ആ. പക്ഷെ ഒറ്റാൻ തടിയായിട്ട് നടന്നു കഴിഞ്ഞാൽ ചോദിക്കില്ലേ, നമ്മുടെ ശാസ്ത്രപ്രചാരകരൊക്കെ കൂടെ വന്ന് ചോദിക്കില്ലേ, ഇത്തിരി പ്രായമുള്ളവരൊക്കെ വന്ന് ചോദിക്കില്ലേ, വൈശാഖ ഇങ്ങനെ നടന്നാൽ മതി എന്ന് ചോദിക്കില്ലേ?
സഹിക്കുന്നില്ലേ
സഹിക്കുന്നില്ലേ തിരിച്ചു ചോദിക്കോ?
ഉള്ളില് ചില ചില അത് അങ്ങനെ അങ്ങനെ പെർമനന്റ് ഡിസിഷൻസ് ഒന്നുമല്ല, വരട്ടെ.
ഓ ഉം അതെ അതെ അതെ, ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്. കൂടുതൽ സുന്ദരിയായ ചെറുപ്പക്കാരികൾ എത്തിക്കൊള്ളുക, പക്ഷെ ശാസ്ത്രബോധം ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഇവിടെ കടത്തിവിടില്ല. അങ്ങനെയുണ്ടോ വൈശാഖ?
അങ്ങനെ ശാസ്ത്രബോധം എന്നൊന്നും ഞാൻ വിളിക്കില്ല, ബോധം
ഉം. ഓ, സാമാന്യ ബോധം ഉണ്ടാവണം.
ബോധം എന്ന രീതിയിൽ നമ്മൾ ഈ കമ്പാറ്റബിലിറ്റി അല്ലെങ്കിൽ മേറ്റ് സെലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കോംപ്ലക്സ് ബിസിനസ്സാണ്.
ഉം. ഉം.
അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരും.
ഉം. ഉം.
ബോധം ഇല്ലെങ്കിലും ചിലപ്പോൾ വർക്ക് ചെയ്യും.
ഉം. അതെ, അത് ചിലപ്പോ അറിയാൻ പറ്റില്ല, ഇതെന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലല്ലേ?
അതെ അതെ അതെ, ഇത് വേറൊരു മെക്കാനിസമാണ്.
ഉം. എന്താണെന്ന് തിരിച്ചറിയാത്ത
എന്താണെന്ന് വെളിയിൽ തിരിച്ചറിയാൻ പറ്റും, മറ്റേ ഇതിനകത്ത് ഏർപ്പെടുന്ന ആളുകൾ തിരിച്ചറിയാൻ പറ്റില്ല.
ഉം. എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
ആ മെ ആ മെക്കാനിസം അങ്ങനെയാണ്. ഇത് തിരിച്ചറിഞ്ഞാൽ ഇത് നടക്കില്ല.
അത് ഈ സ്പാർക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മളിപ്പോ എന്താണെന്ന് തിരിച്ചറിയാതെ തന്നെ നമ്മൾ അയാളിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന, ചിലപ്പോ അറിയായിരിക്കും നമുക്ക് സെൻ ആ
ഇൻഡയറക്റ്റ് ക്യൂസ് ആണ് പലപ്പോഴും നമ്മുടെ സബ് കോൺഷ്യസ് ആയിട്ടായിരിക്കും അസസ് ചെയ്യുന്നത്.
ഉം.
നമുക്ക് തന്നെ മനസ്സിലാവില്ല നമ്മളതിനകത്ത് എന്താണ് കാണുന്നത്.
ഉം.
അത് അത് വേറൊരു തരം, ഇതിനൊരു ബേസിക് നെസസിറ്റി ആണല്ലോ നമ്മുടെ എന്നുള്ള രീതിയിലല്ല, സെക്ഷലി റീപ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ ജീവികൾക്കും ഇതൊരു നെസസിറ്റിയാണ്.
ഉം.
ഇതില്ലെങ്കിൽ സർവൈവൽ ഇല്ല, ആ ആ ജീവവംശം ഇല്ലാതായി എന്ന് കൂട്ടിയാൽ മതി.
ഉം.
അപ്പോൾ ഇന്ന് സർവൈവ് ചെയ്യുന്ന എല്ലാ സെക്ഷലി റീപ്രൊഡ്യൂസിങ് ആയിട്ടുള്ള എല്ലാ ജീവികൾക്കും ഇതൊരു നെസസിറ്റി ആയതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും ഒരു മെക്കാനിസം ബയോളജിക്കലി ഉണ്ടാവും. ആ മെക്കാനിസം ഇല്ലെങ്കിൽ ആ ജീവി ഇല്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഉണ്ടെങ്കിൽ അതുണ്ട് എന്നാണ് അർത്ഥം.
ഉം. ഉം. പക്ഷെ നമ്മൾ കാൽപ്പനിക ഭാവങ്ങളും നമ്മുടെ കസർത്തുകളുമാണെന്ന് വിശ്വസിച്ചിട്ട് പലതും ചെയ്യാറുണ്ട്. ചിലർക്ക് ക്ലിക്കാവും, ശരിയാണ്, നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ ഇതിനകത്തൊക്കെ പങ്കുണ്ട്. പക്ഷേ എത്രത്തോളം പങ്കുണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഇപ്പോഴും സംഭവിക്കുന്നത് പലതരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിച്ചേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ ഇത്?
ഇതും ഒരു കാരണമാണ്.
ഉം.
നമ്മൾ ബയോളജിക്കൽ വേൾഡിലേക്ക് നോക്കി ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ മനുഷ്യരിൽ ഒതുങ്ങി എന്ന് ആലോചിച്ചാൽ പിടികിട്ടില്ല അതിൻ്റെ ശരിക്കുള്ള സൈക്കിൾ.
ഉം.
മറ്റു ജീവികളിലേക്ക് നമ്മൾ നോക്കണം. ഈ കാണിക്കുന്ന കസർത്തുകളും കലാപങ്ങളും ഒക്കെ മറ്റു ജീവികളിലുമുണ്ട്, നമ്മളെക്കാൾ കൂടുതലാണ് മറ്റു ജീവികൾ.
ഉം.
കാരണം നമുക്ക് ഇതിനൊക്കെ ഒരു മെഷീനറി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു നിയതമായിട്ടുള്ളൊരു ചട്ടക്കൂടൊക്കെ നിർത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഉണ്ടായിരുന്നതല്ല, ഉണ്ടാക്കിയെടുത്തതാണ്.
ഉം.
ഇതില്ലാത്ത ജീവികളിൽ ഇത് കാണാൻ പറ്റും. അതായത് ബേസിക്കലി വേണ്ടത് റീപ്രൊഡക്ഷനാണ്.
അതിനാണ് മെയിൽ ഫീമെയിൽ എന്ന് പറയുന്ന ഡിഫറൻസ് വേണ്ടി വരുന്നത്. അതായത് ഇതിന് ഈ ഡിഫറൻസ് പ്രസക്തമല്ലാത്ത ജീവികളുണ്ട്, സെക്ഷൽ റീപ്രൊഡക്ഷൻ ചെയ്യുന്ന ജീവികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അമീബയ്ക്ക് അടുത്ത തലമുറ ഉണ്ടാക്കാൻ ഒറ്റയ്ക്ക് മൂഡ് വന്നാൽ മതി.
അതെ അതെ അതെ
ഒരു മൂഡ് വരുന്നു റീപ്രൊഡക്ഷൻ, ഓക്കെ, രണ്ട് സെല്ലായിട്ട് മാറുന്നു.
ചെയ്തേക്കാം. ഉം.
പക്ഷേ സെക്ഷൽ റീപ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, പങ്കാളികൾ വേണം, അവർ സഹകരിക്കണം. അപ്പം നോക്കുമ്പോൾ ശരിക്കും അത് കോംപ്ലിക്കേറ്റഡ് ആണ് റീപ്രൊഡക്ഷൻ. പക്ഷേ എന്നിട്ടും ഭൂമിയിലെ ജീവികളിൽ നല്ലൊരു പങ്കും, പ്രത്യേകിച്ച് വലിയ ജീവികൾ, സിംഗിൾ സെല്ലുലാർ അല്ലാത്ത വലിയ ജീവികളിൽ ഭൂരിഭാഗവും സെക്ഷൽ റീപ്രൊഡക്ഷനാണ് ചെയ്യുന്നത്. ഇത്രയും ട്രിക്കി ആയിരുന്നിട്ട് എന്തുകൊണ്ടാണ് സെക്ഷൽ റീപ്രൊഡക്ഷൻ ഈ ഫേവർ ചെയ്യപ്പെടുന്നത് നേച്ചറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അഡ്വാൻറ്റേജസും ഉണ്ട്. അതായത് പുതിയ തലമുറ പഴയ തലമുറയുടെ എക്സാക്ട് കോപ്പിയല്ല. ഇതൊരു വലിയ അഡ്വാൻറ്റേജാണ്. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ജനറ്റിക്കലി ഡൈവേഴ്സ് ആകുമ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുള്ള മറ്റ് പ്രഡേറ്റേഴ്സിനോ പാരസൈറ്റ്സിനോ, പ്രത്യേകിച്ച് പാരസൈറ്റുകൾ, പാരസൈറ്റുകൾ എപ്പോഴും ഒരു ശരീരത്തിനകത്ത് കയറി സർവൈവ് ചെയ്യുന്നത് ആ ശരീരത്തിൻ്റെ ഒരു ജനറ്റിക് വീക്ക്നെസ്സിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ടാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരു എസെക്ഷൽ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ജീവിയിലേക്ക് ഒരു പാരസൈറ്റ് അറ്റാക്ക് ചെയ്താൽ അതിൻ്റെ സകല തലമുറയിലേക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റും. കാരണം സെയിം ജനറ്റിക്സ് ആണ്. ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ട് ഇതിനകത്ത് പറയാവുന്ന ഒരു എക്സാമ്പിൾ ഈ പൊട്ടറ്റോ നമ്മുടെ പ്ലാന്റ് ആണ്. അത് എസെക്ഷൽ ആയിട്ടാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രസീലിലൊരു ഒരു ഗ്രേറ്റ് പൊട്ടറ്റോ ഫാമിൻ ഉണ്ടായിട്ടുണ്ട്. അതായത് പൊട്ടറ്റോയെ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്നൊരു പാരസൈറ്റ് വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള അതിൻ്റെ അതിൽ നിന്ന് മുളച്ചതും അത് മുളച്ചു വന്നതുമായിട്ടുള്ള സകല പൊട്ടറ്റോയ്ക്കും ഒരേ ജീനാണ്, ഒരേ ജനറ്റിക്സ് ആണുള്ളത്, എല്ലാത്തിനും അറ്റാക്ക് ചെയ്യും.
ഉം.
അത് അവരുടെ സ്റ്റേപ്പിൾ ഫുഡായിരുന്നു, അവരുടെ എക്കോണമിയുടെ ഇൻറ്റഗ്രൽ പാർട്ടായിരുന്നു. വലിയ ക്ഷാമം ഉണ്ടായി. ഇത് ഇതൊരു സെക്ഷലി റീപ്രൊഡ്യൂസിങ് ചെടിയായിരുന്നു എന്നുണ്ടെങ്കിൽ സംഭവിക്കത്തില്ല. അപ്പോൾ സെക്ഷൽ റീപ്രൊഡക്ഷൻ അഡ്വാൻറ്റേജ് ഇതാണ്. ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ ജനറ്റിക്സിൻ്റെ എക്സാക്ട് കോപ്പിയല്ല ഞാൻ, ഞാൻ മിക്സാണ്.
ഉം.
ഇപ്പോൾ എന്നെ അച്ഛനെ അറ്റാക്ക് എൻ്റെ അച്ഛനെ അറ്റാക്ക് ചെയ്ത് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞ ഒരു പാരസൈറ്റിനെ എന്നെ ആ ഈസിനെസ്സിൽ അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ എൻ്റെ അതേ കോപ്പിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ജീവികളിലും ഈ സെക്ഷൽ റീപ്രൊഡക്ഷൻ കൂടുതൽ ഫേവർ ചെയ്ത് നിൽക്കുന്നതിൻ്റെ കാരണം.
ഉം. ഉം.
പക്ഷേ ആ സമയത്ത് ഈ പ്രശ്നമുണ്ട്, രണ്ട് സെല്ലുകൾ കമ്പൈൻ ചെയ്യണം. അപ്പോൾ ഈ സെല്ലുകളിൽ പകുതി ജനറ്റിക്സേ പാടുള്ളൂ, ഒരേ സ്പീഷീസ് ആണല്ലോ. അപ്പോൾ ഇത് ചേരുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ ഈ രണ്ട് സെല്ലുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് ശരീരത്തിലായിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രണ്ടും കൂടെ ഒരിടത്ത് വരണം, ഒന്നുകിൽ ഒരെണ്ണം മറ്റൊരു ശരീരത്തിലേക്ക് ചെല്ലണം, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ ഒരു സ്ഥലത്തേക്ക് വരണം.
ഉം.
അപ്പോൾ മീനുകളൊക്കെ ആണെങ്കിൽ വെളിയിലേക്ക് മുട്ടയിട്ടിട്ട് ആൺമീനിൻ്റെ സ്പേം ആ മുട്ടയിലേക്കാണ് പോകുന്നത്. പക്ഷേ മറ്റ് ഭൂരിഭാഗം ജീവികളിലും തിരിച്ച് അവ ഇണ ചേരുമ്പോൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് സെല്ല് ട്രാൻസ്ഫർ ചെയ്യപ്പെടും.
ഉം.
ഈ ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന സെല്ലിനുള്ള അഡ്വാൻറ്റേജ് ഗുണങ്ങളും അത് ശരിയായിട്ടിരിക്കുന്ന സ്ഥിരമായിട്ടിരിക്കുന്ന സെല്ലിൻ്റെ ഗുണങ്ങളും രണ്ടെണ്ണമാണ്. കാരണം രണ്ടിൻ്റെയും സ്ട്രാറ്റജി ഡിഫറൻ്റ് ആണ്. അപ്പോൾ മൂവ് ചെയ്യേണ്ട സെല്ല് ചെറുതാകുന്നതാണ് നല്ലത്, സ്റ്റഡിയായിട്ടിരിക്കുന്ന സെല്ലിന് വലുതാകും.
ഉം.
കാരണം ഉണ്ടാകുന്ന പുതുതായിട്ട് ഉണ്ടാകുന്ന ഈ കൂടിച്ചേർന്നുണ്ടാകുന്ന സെല്ലിന് റിസോഴ്സസ് വേണമല്ലോ.
ഉം.
അപ്പോൾ ഒരു സെല്ലിലെങ്കിലും ഉണ്ടായേ പറ്റൂ.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ മെയിൽ ഫീമെയിൽ സ്ട്രാറ്റജി ഡിഫറൻ്റ് ആകുന്നത്. മെയിലിൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ചെറിയ സെല്ലുകൾ ഉണ്ടാക്കിയിട്ട് അത് മൂവ് മൂവ് ചെയ്യാൻ കഴിയും.
ഉം. മൂവി.
മറ്റൊന്ന് വലിയ സെല്ലാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ത്രീ അവളുടെ ജീവിത മനുഷ്യ സ്ത്രീ ജീവിത കാലഘട്ടത്തിൽ എത്ര എഗ്സ് ഉണ്ടാക്കും? മാസത്തിലൊന്നേ ഉള്ളൂ.
ഉം.
അതും പ്യൂബർട്ടി ടു മെനോപോസ്, ജീവിതകാലം മുഴുവൻ ചെയ്യുന്നില്ല. പുരുഷനോ ബില്യൺസ് ആണ്.
ഉം.
കാരണം ഇത് സാധനം ചീപ്പാണ്, പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറവാണ്.
ഉം.
അപ്പോൾ ഇത് രണ്ടും രണ്ട് സ്ട്രാറ്റജിയാണ്. മെയിൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കയ്യിലിരിക്കുന്ന സ്പേം പരമാവധി സ്ഥലങ്ങളിൽ എത്തിക്കുക.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നല്ല എഗ്ഗുമായിട്ട് കമ്പൈൻ ചെയ്യും.
ഉം.
എഗ്ഗിൻ്റെ ഉടമസ്ഥ അങ്ങനെയല്ല, ഒരെണ്ണമേ ഉള്ളൂ, പ്രഷ്യസ് ആണ്. ഒര ഈ ശരീരത്തിലാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ചും ഒരു ഒരു സ്പേമുമായിട്ട് കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ pregnancy, breast feeding breast feeding ഉണ്ടെങ്കിൽ അങ്ങനെ എന്തായാലും കുറേ സമയം പിന്നെ അടുത്തൊരു ചാൻസ് ഇല്ല. അപ്പോൾ വരുന്നത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് ക്വാളിറ്റി ഉറപ്പ് ചെയ്യണം. ഈ ക്വാളിറ്റി എന്നുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്നും ഒരു ഫോർമൽ മെക്കാനിസം അല്ലല്ലോ, ആ സമയത്തെ ബ്രെയിനിൻ്റെ അസസ്മെൻ്റ് ആണ്.
ഉം.
എന്തെങ്കിലുമൊക്കെ ക്യൂസ് സബ് കോൺഷ്യസ് ആയിട്ടൊക്കെ തിരിച്ചറിയുന്നുണ്ടാവും. നല്ല മസിൽ ബലമുള്ള, അത് ഞാൻ മനുഷ്യൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, വലിപ്പമുള്ളത്. നമ്മൾ സെക്ഷൽ ഡൈമോർഫിസം എന്ന് പറയുന്ന വാക്ക് ബയോളജിയിലുണ്ട്. അതായത് ഫീമെയിൽ മെയിൽ തമ്മിൽ ശരീര വലിപ്പത്തിൽ വ്യത്യാസമോ ശരീരത്തിൻ്റെ സവിശേഷതകളിൽ വ്യത്യാസമോ. ഇപ്പോൾ ആൺമയിലും പെൺമയിലും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതൊരു സെക്ഷൽ ഡൈമോർഫിസമാണ്. മനുഷ്യരിൽ സെക്ഷൽ ഡൈമോർഫിസം കമ്പാരിറ്റീവ്ലി കുറവാണ്.
ഉം.
സ്ത്രീയുടെയും പുരുഷന്റെ ശരീരം തമ്മിൽ നമുക്ക് വ്യത്യാസം അറിയാമെങ്കിലും വേറൊരു ഏലിയൻസ് വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് മനസ്സിലാകുന്ന അത്ര വലിയ വ്യത്യാസങ്ങളില്ല.
ഉം.
പക്ഷേ ഒരു ആംഗ്ലർ ഫിഷ് എന്ന് പറയുന്നൊരു മീനുണ്ട്. അത് ശരിക്കും ഫീമെയിൽ മീനിൻ്റെ അടുത്ത് മെയിൽ മീൻ നിന്ന് കഴിഞ്ഞാൽ ആ ഫീമെയിലിൻ്റെ അടുത്തൊരു പൊട്ട് കിടക്കുന്ന പോലെ തോന്നുന്നുള്ളൂ. കാരണം അത് അത്രയും ചെറുതാണ്.
ഉം. ഉം.
ഈ ആശാൻ ഇണ ചേരുമ്പോൾ ഈ ശരീരത്തിൻ്റെ അകത്തൊക്കെ കയറി പോവുക ചെയ്യുക. കാരണം അത്രയും സൈസ് ഡിഫറൻസ് ഉണ്ട്. അതൊക്കെ വലിയ ഡൈമോർഫിസങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുന്നെന്ന് പറഞ്ഞാൽ ഈ വ്യത്യാസമാണ് മറ്റേ ആള് സെലക്ഷൻ ഉപയോഗിക്കുന്നത്.
ഉം.
ഇപ്പോൾ ആൺമയിൽ ഈ പീലി ചുമന്നുകൊണ്ട് നടക്കുന്നത് വലിയ അധ്വാനമാണ്. കാരണം ഈ പുള്ളിക്ക് ഇത് പെട്ടെന്ന് പറന്നു പോകാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റ് ആണ്, ഇതുകൊണ്ട് വേറെ ഗുണമൊന്നുമില്ല, ഷോ മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷെ ആ ഷോയ്ക്ക് ഗുണമുള്ളതുകൊണ്ടാണ് സർവൈവ് ചെയ്യുന്നത്. എന്താണ് ഗുണം എന്ന് പറഞ്ഞാൽ പെൺമയിലിനെ അട്രാക്ട് ചെയ്യാനും പെൺമയിൽ ഇതിനെ ഒരു ഫിറ്റ്നസ് ആയിട്ടാണ് കാണുന്നത്. ഇവൻ ഇത്രയും വലിയ ഒരു ഇതും ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇവൻ ആള് സ്ട്രോങ് ആണ്.
ഉം.
ഇതാണ് ഈ മാനുകളുടെ കൊമ്പ്, ഒരു ഗുണവുമില്ല. ഇത് ഇത് എവിടെയെങ്കിലുമൊക്കെ ഏതൊക്കെ വള്ളിയിൽ ഇങ്ങനെ കയറി കുരുങ്ങി തീർന്നു.
അതെ. ഓടാനും പാടാ.
ഒരു പുലി ഓടിക്കുകയാണ്, വള്ളി കുരുങ്ങി തീർന്നു. പക്ഷെ ഈ റിസ്ക് എടുത്താലും ഇത് കൊണ്ടു നടക്കാന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡിസ്പ്ലേ ഓഫ് പവറാണ്. ഈ എല്ലാവരും ഇത് തന്നെ ആയിക്കോളുന്നില്ല. ആ ജീവികൾ ഇവോൾവ് ചെയ്ത് വന്ന ആ ഒരു ജീവി, മിക്കവാറും ജീവികളുടെ സെലക്ഷൻ നടത്തുന്നത് പെണ്ണാണ്. കാരണം പെണ്ണിനാണ് ഈ സ്ക്രീനിങ് ആവശ്യം.
ഉം.
അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് വേണ്ടിയുള്ള അടി എല്ലാ മിക്കവാറും സെക്ഷൽ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന മിക്ക അനിമൽസിലും പുരുഷന്മാർ സ്ത്രീകൾക്ക് വേണ്ടി അടി കൂടുന്നു. ഓക്കെ, എക്സെപ്ഷൻസ് ഉണ്ട്, പക്ഷെ അതല്ല അതിൻ്റെതായ സാഹചര്യങ്ങൾ ഇവോൾവ് ചെയ്ത് വരുന്നത്. ജനറൽ ട്രെൻഡ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു അസസ്മെൻറ്റ് എങ്ങനെയാണ് നമ്മൾ നടത്തുന്നത്? അപ്പോൾ നമ്മൾ ബേസിക്കലി ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ്. അപ്പോൾ മനുഷ്യനാണെങ്കിൽ ഫിസിക്കൽ അട്രാക്റ്റീവ്നെസ് നമ്മൾ പലതരം ക്രൈറ്റീരിയ ഉപയോഗിക്കും. അതിനകത്ത് ഈവൻ ബിഹേവിയർ ഉൾപ്പെടെയാണ് വരിക. നമുക്ക് അയാൾ പെരുമാറുമ്പോൾ വരുന്ന ചില പ്രത്യേകതകൾ, പിന്നെ ആവറേജ്നെസ് എന്ന് പറയുന്നൊരു ക്വാളിറ്റി ഉണ്ട്.
ഉം. ഉം. ഉം.
അതായത് ഒരു ഇന്ത്യൻ പുരുഷന് ഇന്ത്യൻ സവിശേഷതകളുള്ള സ്ത്രീകൾക്കിടയിലാണ് കൂടുതൽ സൗന്ദര്യം കണ്ടെത്താൻ പറ്റുന്നത്. ഒരു പാരാമീറ്റർ അതാണ്.
ഉം.
ബാക്കി നമ്മളെയൊക്കെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാളെന്ന്.
ഉം.
ആഫ്രിക്കക്കാരനും ചൈനക്കാരനും അവരുടേതായ ആവറേജ്നെസ് ആയിരിക്കും അവരുടെ കോൺസെപ്റ്റ്. അങ്ങനെ ഇങ്ങനെ കുറേ പരാ നമ്മൾ കാണുന്ന പാരാമീറ്റേഴ്സ്, പിന്നെ ശരീരത്തിലെ ഫാറ്റ് ഡിസ്ട്രിബ്യൂഷൻ, ഇതൊക്കെ നമ്മൾ ഫിറ്റ്നസിൻ്റെ ഒരു എന്താണ് അളവുകോലായിട്ടാണ് ഇൻഡയറക്ട്ലി. പക്ഷേ ഓഫ് കോഴ്സ് ഇതിനകത്ത് നമ്മൾ മനുഷ്യൻ കൾച്ചറലായിട്ട് ജീവിക്കുന്ന ഒരു ജീവി ആയതുകൊണ്ട് തന്നെ കൾച്ചറൽ കണ്ടീഷനിങ്ങും അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്ത് കയറി പ്രവർത്തിക്കും. പക്ഷെ മറ്റു ജീവികളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും കോംപ്ലിക്കേഷൻ വന്നിട്ടില്ല. പക്ഷികൾ ഡാൻസ് ചെയ്ത് നല്ല ഡാൻസ് ചെയ്യുന്ന ആൺപക്ഷികളൊപ്പം പോകുന്ന പെൺപക്ഷികളുണ്ട്. പിന്നെ പഫർ ഫിഷ് എന്ന് പറഞ്ഞിട്ടൊരു മീനുണ്ട്. ഒരു പക്ഷേ ഒരു ഒരുപാട് ഫേമസ് ആണ് ആ മീൻ. നമ്മൾ യൂട്യൂബിൽ സെർച്ച് കഴിഞ്ഞാൽ ഈ പുള്ളി ഒരു ഈ കടലിനടിയിൽ മണൽത്തട്ടിൽ ഒരു കൊട്ടാരം ഉണ്ടാക്കും, ഇങ്ങനെ വട്ടത്തിൽ അത്തപ്പൂക്കളമൊക്കെ ഇടുന്ന പോലെ.
ഉം. ഉം.
എന്നിട്ട് ഇതൊന്ന് വലുതാക്കി വെച്ചതിന് ശേഷം പെൺമീൻ ഇങ്ങനെ വന്ന് നോക്കും. അവൾ ഇതിനകത്ത് ഇമ്പ്രസ്ഡ് ആണെങ്കിൽ ചേട്ടാ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കൂടെ പോകും.
ഉം. ഉം.
ഇത് ഇമ്പ്രസ്ഡ് അല്ലെങ്കിൽ അവൻ നിരാശനായിട്ട് അവൻ കുറച്ചുകൂടെ വലുതായിട്ട് ഇത് ഉണ്ടാക്കും. എന്തിനാണ് ഈ അധ്വാനമൊക്കെ കാണിക്കുന്നത്? Basically sexual selection. Sexual selection എന്ന് പറഞ്ഞാൽ നമ്മളെ മുമ്പോട്ടുള്ള ഈ ഇവല്യൂഷൻ ഡ്രൈവ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഫാക്ടേഴ്സിലൊന്നാണ്. ഒരു പെൺജീവി ആൺജീവിയിൽ എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് പ്രിഫർ ചെയ്യുന്നത്, അത് ആ ആണുങ്ങളുടെ ഇടയിൽ കൂടുതൽ കൂടുതൽ സെലക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും.
ഉം.
പെൺ മയിലുകൾക്കിടയിൽ വാലാണെന്നുണ്ടെങ്കിൽ, മാനുകൾക്കിടയിൽ കൊമ്പാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇത് ഉൾപ്പെടെ കൾച്ചറലായിട്ടൊക്കെ കിട്ടുന്ന കുറേ ക്യൂസ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഈവൻ സ്മെല്ല്, ബോഡി ഓർഡർ, ഇതുൾപ്പെടെ. എന്തിനാണ് ഈ ആക്സിൻ്റെ ഒക്കെ പരസ്യത്തിന് ഇങ്ങനെ കാണിക്കുന്നത്?
അതെ അതെ.
Body odour is very critical. നമ്മൾ ചില ആളുകൾ പറയാറുണ്ട്, അടുത്ത് ചെന്നപ്പോഴാണ് പെട്ടെന്നൊരു റിപ്പൽഷൻ, അതുവരെ കണ്ടപ്പോൾ ഒരു അട്രാക്ട്.
അത് ഓക്കെ.
അതായത് അവരങ്ങനെ അസഹ്യമായിട്ടൊരു സ്മെല്ലോ റിപ്പലിംഗ് ആയിട്ടുള്ള സ്മെല്ലോ ഒന്നുമല്ല, പക്ഷെ ആ സ്മെല്ല് ഇഷ്ടപ്പെട്ടില്ല, എന്തോ ഒരു ആ സ്മെല്ലിലൊരു പ്രശ്നം.
ഉം.
ആ സ്മെല്ലെന്നുള്ള വാക്കൊക്കെ നമുക്കൊരു നെഗറ്റീവ് ടച്ച്, അങ്ങനെയല്ല, ആ ആളുടെ ബോഡി ഓർഡർ ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് ആ സ്പാർക്ക് കത്തിപ്പോയി, അണഞ്ഞുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
ഇത് ഇങ്ങനെ കുറേ ഇൻഡയറക്റ്റ് ക്യൂസ് അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്.
ഉം.
പക്ഷെ ഒരുപാട് ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി അടുത്ത തലമുറയാണ് നമ്മുടെ പ്രശ്നം.
അതാണുള്ളത്.
അതെ,
അപ്പം സാഹിത്യത്തിനാണോ ശാസ്ത്രത്തിനാണോ കൂടുതൽ ആ സാഹചര്യത്തിൽ ഒരു പ്രോമിനൻസ് ഉള്ളത്, അതിനനുസരിച്ച് സെലക്ട് ചെയ്യപ്പെടും.
അതാ, അത് ഒരുപാട് ഘടകങ്ങൾ വർക്ക് ചെയ്യുന്നു.
അപ്പം അതെ അതെ, ഒന്നുകിൽ നമ്മൾ സാഹിത്യം പറയാം, ഇല്ലെങ്കിൽ ശാസ്ത്രം പറയാം.
അത് മാത്രമല്ല, ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും ചിലപ്പം, അതാ ഞാൻ പറഞ്ഞത്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, കോംപ്ലിക്കേറ്റഡ് ആണ്.
ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ആരും നിരാശപ്പെടേണ്ട, ഇതൊന്നും നമ്മളെ കയ്യിലല്ല.
അത് നിങ്ങൾ നിങ്ങൾ പ്രണയത്തിലാവുമ്പോൾ ആദ്യം ഏറ്റവും പെട്ടെന്ന് സപ്രസ് ചെയ്യപ്പെടുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ റീസണിങ് എബിലിറ്റിയാണ്.
ഉം. ഉം.
ഓക്കെ, മറ്റേ ആളിലുള്ള പല അസസ്മെന്റുകളും തെറ്റും. നമ്മളെല്ലാം ഐഡിയലൈസ് ചെയ്താണ് ചിന്തിക്കുക. കുറേ കഴിയുമ്പോൾ ഇതിനകത്ത് കുറേ ഹോർമോൺസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഫിനൈൽ ഇഥൈൽ അമീൻ എന്നൊക്കെ പറയുന്ന കുറേ ഹോർമോൺസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഹോർമോൺ പ്രത്യേകിച്ച് P A molecule of love എന്നാണ് വിളിക്കുന്നത്, ഫിനൈൽ ഇഥൈൽ അമീൻ. ഇതൊരു ഏതെങ്കിലും ഒരാൾ നമ്മളിൽ ഇത് സെക്രീറ്റ് ചെയ്യാനുള്ളൊരു സ്റ്റിമുലേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതൊരു മൂന്ന് വർഷം ഇതിങ്ങനെ നിൽക്കും. ഇത് കഴിഞ്ഞാൽ ഈ സാധനം പോകും.
ഉം.
ഇത് പോകുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അസസ്മെന്റ് ഒക്കെ പിന്നെ അങ്ങോട്ട് റാഷണലാവാൻ തുടങ്ങും. അപ്പോൾ അതുവരെ കാണാത്ത കുറ്റങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മൾ പറയും, നീ ഇപ്പോൾ പഴയ ആളല്ല, ആള് പഴയതാണ്, നമ്മളിപ്പോഴാണ് പലതും കാണുന്നത്.
അല്ലല്ല,
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ജാമ്യം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ എന്താണ് ഗുണ്ടാവണ്ടികൾ ഒപ്പിച്ചു കഴിഞ്ഞാൽ കുറെ ഹോർമോൺസിന്റെ ഒക്കെ പേര് പറഞ്ഞ് തൽക്കാലം നമുക്ക് കഴിച്ചിലാക്കാം.
രക്ഷപ്പെടാം.
അപ്പോൾ വൈശാഖനോട് സംസാരിച്ചിരിക്കുമ്പോൾ എനിക്ക് സമയം പോയത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പദ്ധതി തുടരും. നീ അതെ.
നമുക്ക് തുടരാം.
അപ്പോൾ വൈശാഖ, ഈ ഭാഗം നമുക്കിവിടെ അവസാനിപ്പിക്കാം.
സന്തോഷം.
നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞാൽ.